എടോ, തന്റെ മോനെ ഏത് പാതാളത്തിൽ കൊണ്ട് ഒളിപ്പിച്ചാലും പാതാളക്കരണ്ടി ഉപയോഗിച്ച് ഞാൻ പൊക്കും.
ഞാനാ ആ പാതാളക്കരണ്ടി.
പുറത്തേക്ക് ഇറങ്ങി വാടോ കുറുപ്പേ. കേസ് കൊടുക്കും, പിണ്ണാക്ക് തീറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് കുറച്ചുനാൾ മുമ്പ് നീ എന്റെ വീട്ടിൽ വന്ന് വിപ്ലവം സൃഷ്ടിച്ചില്ലേ? അപ്പോഴേ എനിക്ക് തോന്നി നിന്റെ മകനെ നീ തന്നെ മുക്കിയതായിരിക്കുന്നു.
മുക്കാൻ അവനെന്താ തുള്ളി നീല?
വാചകം അടിച്ച് നിൽക്കാതെ ഇറക്കി വിടടാ അവനെ.
ഇറക്കി വിടാനായിട്ട് പിടിച്ച് കയറ്റിച്ചില്ലല്ലോ ഞാൻ അവനെ.
ഞാൻ കണ്ടതാ.
പിടിച്ചിറക്കില്ലടാ.
പിടിച്ചിറക്കവനെ.
എന്താ വിട് വിട്, എന്താ കാണിക്കണേ?
വാടാ.
അയ്യോ, ഇയാളറിയില്ലേ? ഇദ്ദേഹമാണ് വട്ടപ്പറമ്പിൽ ഉണ്ണിത്താൻ. ഇയാളിപ്പിച്ചൊരു പ്രശ്നത്തില. കെട്ട് കഴിയാത്തൊരു മോളുണ്ട്. ആരീ നാട്ടിൽ വന്നാലും മോളെ കെട്ടണം മോളെ കെട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് വരും. നിനക്ക് പറ്റുമോ ഇയാളെ മോളെ കെട്ടാൻ?
അയ്യേ, എന്നെ കൊണ്ട് പറ്റില്ല. സോറി കേട്ടോ ഉണ്ണിത്താൻ ചേട്ടാ.
കണ്ടോ, ഇവന് പറ്റില്ല എന്ന്. എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ, ഇച്ചിരി ധൃതിയുണ്ടേ.
നിക്കേ, എനിക്ക് മൊത്തം ഒന്ന് പരിശോധിക്കണം. മൊത്തം ഒന്ന് നോക്കടാ.
നോക്കടാ, അകത്താരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ബാക്ക് സീറ്റിന്റെ അടിയിൽ നോക്ക്.
എന്താ ഇത്?
നീ ഇതെന്ത് ചെയ്യാ?
ദേഹപരിശോധന നടത്തുകയാ. കുന്തം പോയാ കുടത്തിലിട്ടപ്പണമെന്നാണല്ലോ.
ഏ
മൊത്തം പരിശോധിച്ചു, ഡ്രൈവർ അല്ലാതെ വേറെ ആരുമില്ല.
ഉണ്ണിത്താനെ, ഇനി പരിശോധിക്കാൻ എന്റെ അണ്ടർവെയറിന്റെ പോക്കറ്റ് ബാക്കിയുണ്ട്. വേണമെങ്കിൽ
അയ്യോ വേണ്ട, തൊട്ടുപോകരുത്.
എവിടെ?
നീ വണ്ടി കയറണം മോനെ, മാറാ.
അല്ല മുതലാളി, അവൻ പിന്നെ എവിടെ? അവൻ ഇതെവിടെ പോയി? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
നിന്റെ ഈ കണ്ണിയെ കുത്തിപ്പൊട്ടിക്കും. ഇതുള്ളത് ഇല്ലാത്ത കണക്കാ. കേറടാ.
ആ വാടെ.
ഒന്ന് നിന്നേ, അവനെ ഞാൻ കണ്ടുപിടിച്ചു.
ഏ എവിടെ?
വാ, നമുക്കൊരു സിനിമയ്ക്ക് പോവാം. എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ. ഇത് മോർഫിങ്ങാ. സിനിമ കണ്ടാലേ മുതലാളിക്ക് അത് മനസ്സിലാവൂ.
കൂടുതൽ പറഞ്ഞാ നിന്റെ മോറടിച്ച ഫിങ്ങാക്കും.
എന്റെ മുതലാളി, ഇത് കമ്പ്യൂട്ടർ വിദ്യ, ഒരാളെ മറ്റൊരാളാക്കുന്ന ടെക്നോളജി. കൊച്ചുകുറുപ്പിനെ അയാൾ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി മോർഫിംഗ് നടത്തിയിട്ട് വരിക.
ശരിയാണോടാ?
സത്യം. ഈ വിദ്യ ഉപയോഗിച്ച് എന്നെ വേണമെങ്കിൽ മോഹൻലാലാക്കാം, മുതലാളിയെ കുരങ്ങാക്കാം, കഴുതയാക്കാം.
ആ
ഇപ്പോഴും അത് തന്നെ ആണല്ലോ.
ഏ ഇരിക്കാതാ വിട്ടികളെ. നീ പറഞ്ഞ വിദ്യ ഉള്ളതാണോടാ?
സത്യം ഉള്ളത് തന്നെയാ.
ഷേ, ഇതെന്താടാ നീ നേരത്തെ പറയാത്തെ?
ബുദ്ധി ഇപ്പോഴല്ലേ വന്നേ.
ഷോ പാവം, വെറുതെ തല്ലി.
നാളെ രാവിലെ തന്നെ പെണ്ണ് കാണാൻ പോണെന്നും പറഞ്ഞ അച്ഛൻ കിടന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യുക?
ദേ, നീ വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു. കൊച്ചുകുറുപ്പിന്റെ ആവശ്യം എന്റെയും കൂടി ആവശ്യമാണ്. എടാ, എന്റെ ഇപ്പോഴത്തെ ആവശ്യം ഇത് മുടക്കാന്നുള്ളതാ. നിനക്കത് പറ്റുമല്ലയോ?
പറ്റും.
പറ്റില്ല, പറ്റില്ല. പെണ്ണ് കാണാൻ പോവാൻ ഞാനില്ല എന്ന് നീ എന്തർത്ഥത്തിലാ ഇവന്റെ വക്കാലത്ത് പിടിച്ച് പറയണത്?
അതെ,
എനിക്കറിയണം.
ഒന്നും ഉണ്ടായിട്ടല്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി കല്യാണം എന്നാ ഇവൻ പറയണേ അല്ലേ?
ഇന്ന് തന്നെ കെട്ടണമെന്ന് ഇവനോട് ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞോടാ?
ഇല്ല.
ഇല്ലാന്ന്. നിനക്ക് വല്ല ചുറ്റിക്കളി ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ. നിന്നെ അങ്ങോട്ട് കൊന്നുകളയാന്ന് കരുതിയിട്ടാ. ആ മോനെ ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞതാ ഇന്ന് വരുമെന്ന്. ചെല്ലാതിരിക്കണത് മോശമല്ലേ?
നീ വിഷമിക്കണ്ട, വേണമെങ്കിൽ ഇന്നത്തെ പോക്ക് ക്യാൻസൽ ചെയ്യാട്ടോ. അച്ഛൻ വിളിച്ച് പറഞ്ഞോളൂ ഇന്ന് വരില്ലാന്ന്. അല്ലേ അച്ഛാ?
ഇല്ല കൊച്ച, അച്ഛനത് പറയില്ല. അതിനു വേണ്ടി രണ്ടും വാല് പൊക്കണ്ട. നോക്കി നിൽക്കാ ചെന്ന് വണ്ടി കയറണ. ആ ബാംഗ്ലൂർ ചെന്ന് ചീത്ത കൂട്ടുകെട്ടൊക്കെ കൂടി ഇവനാകെ വഷളായിട്ടുണ്ട് അല്ല അനിയൻകുട്ടി?
കുറച്ച്
രുക്മണി ഒരുങ്ങിയില്ലേ?
എന്താ കഴിഞ്ഞു.
ആ, എന്നാ വീട് പൂട്ടിക്കോ.
ഞാനിവിടെ ഉണ്ടല്ലോ.
ഇല്ല, നീ ഇവിടെ ഇല്ല, ഞങ്ങളുടെ കൂടെ പോരല്ലേ.
ഏ അയ്യോ, വീട്ടിലാരും ഇല്ലെങ്കിൽ കള്ളന്മാര്.
ഈ നാട്ടില് കള്ളന്മാരില്ല.
അല്ല, ഞാനിപ്പോ എന്തിനാ നിങ്ങളുടെ കൂടെ വരണേ?
ഇത് നല്ല കൂത്ത്. ഇവന്റെ കല്യാണം നടത്താൻ വേണ്ടിയല്ലേ നീ ബാംഗ്ലൂരിൽ നിന്ന് വന്നത്? എന്നിട്ട് പെണ്ണ് കാണാൻ നീ വരുന്നില്ലെന്ന് പറഞ്ഞ?
ഞാൻ കണ്ടിട്ടുള്ളതാണല്ലോ.
ഏ, എവിടെ വെച്ച്?
ഫോട്ടോ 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 ഫോട്ടോയിലെ
ഫോട്ടം ഞങ്ങളും കണ്ടിട്ടുള്ളതല്ലേ. നീ വാ,
അത് പിന്നെ എനിക്ക് കുറച്ച് ഫോൺ ചെയ്യാനുണ്ട്.
പോണ വഴിക്ക് ബൂത്തിൽ നിർത്തിത്തരാം. ആവശ്യം പോലെ വിളിച്ചോ.
താമസിച്ചാലോ?
രണ്ടു മൂന്ന് ദിവസം എടുക്കോ? എന്നാ നടക്കണ.
ഞാനൊന്ന് ഡ്രസ്സ് മാറിക്കോട്ടെ. എന്റെ ഈശ്വര, ആ പെണ്ണും അവളുടെ ആന്റി എന്നെ കണ്ട എല്ലാം തകരൂലോ.
എന്താ നീ ഇറങ്ങുന്നില്ലേ?
ഇല്ല, ഞാനിവിടെ ഇരുന്നോളാം.
ഇതെന്ത് പറ്റി നിനക്ക്? പെണ്ണ് കാണിക്കാനും കെട്ടിക്കാനും പോണത് വിനയാ. എന്നിട്ട് ഇത്രയും വിമ്മിട്ട് ഇവനല്ലല്ലോ.
എനിക്കുണ്ട്.
അത് പെണ്ണ് കണ്ടു കഴിയുമ്പോ മാറിക്കോളും. ഇങ്ങോട്ട് ഇറങ്ങിക്കേ. ഉം,
അയ്യോ, പാന്റ് കയറി, പാന്റ് കയറി. ദേ ഇനി വരാൻ പറ്റില്ല, ഇനി വരാൻ പറ്റില്ല. കണ്ടാ?
അത് ഞാൻ ശരിയാക്കി തരാം. ആ, ഇപ്പൊ പ്രശ്നം തീർന്നല്ലോ.
തീർന്നു.
എന്നാ വാ.
ഒരു മിനിറ്റ്, ഞാനൊന്ന് വിരൂപനായിക്കോട്ടെ, വിരൂപനായിക്കോട്ടെ. എനിക്ക് ഇവനേക്കാൾ ഇത്തിരി ഗ്ലാമർ കൂടുതലുണ്ടല്ലോ, അത് കുറയട്ടെ. അല്ലെ ഈ പെണ്ണ് എന്നെ മതി എന്ന് പറയും.
ഏ, ഇതെന്ത് കോല?
ബാംഗ്ലൂർ ഫാഷനാ.
കണ്ടിട്ട് പേടിയാവുന്നു. വാ.
അച്ഛാ അവരെത്തി, നോക്കിയിരിക്കുകയായിരുന്നു. വരണം വരണം. ആ നമസ്കാരം കുറുപ്പേ, ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു.
ആ നമസ്കാരം.
ഇതെന്റെ മൂത്ത മോൻ പ്രതാപൻ, കെ എഫ് സി മാനേജരാ. ഇത് മോള് ശാരദ, പെണ്ണിന്റെ അമ്മ. ഇത് രണ്ടാമത്തെ മോൻ, എസ് ഐ സെലക്ഷൻ കഴിഞ്ഞ് നിൽക്കുക.
ഇനി ഞാൻ പരിചയപ്പെടുത്താം. ഇതെന്റെ ഒരേ ഒരു മകൻ ചെക്കൻ. ഇത് രുക്മണി, എന്റെ ഒരേ ഒരു ഭാര്യ.
ഇതേതാ ഈ ഒരേ ഒരു വേഷം?
ഇവന്റെ ഒരേ ഒരു കൂട്ടുകാരൻ.
ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെയാ. ജനിച്ചപ്പോഴേ ഉണ്ടായിരുന്നോ കൂളിംഗ് ഗ്ലാസ്?
ദേ വിളിക്കുന്നു.
അവിടെ ചെന്ന് നിൽക്കാൻ എനിക്ക് വയ്യ.
പറ്റില്ല എന്ന് പറഞ്ഞ് ഉടക്കണ്ടാട്ടോ, എല്ലാവർക്കും സംശയം ഉണ്ടാവും. അറിഞ്ഞാൽ ഇനി ബാംഗ്ലൂർ കണി കാണാൻ പറ്റുമെന്ന് കരുതണ്ട. ഇത് മുടക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം. സമാധാനായിട്ട് ചെല്ലേ.
റെഡിയായില്ലേ മോളെ?
ഉവ്വ്.
കിട്ടുമെന്ന് വിചാരിച്ചല്ല, ഒരു പ്രതീക്ഷയില്ല.
ഞാനും വിചാരിച്ചില്ല. ഇല്ലില്ല, കൈമടക്കൊന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
കല്യാണം കഴിഞ്ഞ് മോടെ പഠിത്തം തുടരുന്നോ അതോ വീട്ടമ്മയായിട്ടിരിക്കാൻ പോന്നോ?
അതൊക്കെ കല്യാണത്തിന് ശേഷം ചെക്കന്റെ ഇഷ്ടം പോലെ.
എടാ, പെണ്ണ് വരാൻ സമയേ, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞാടാ.
മാർഗമുണ്ട്. പെണ്ണ് നാണം കുടുങ്ങിയ ഒരു വരവ് എന്ന ചായ തന്നിട്ട് പോകും. അത് കഴിഞ്ഞ് ഫോർമാലിറ്റിക്ക് വേണ്ടി കാരണവന്മാര് ചോദിക്കും നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെന്ന്. അപ്പൊ നീ എന്ത് പറയും?
എനിക്കൊന്നും പറയാനില്ലെന്ന്.
ഓ തൊലഞ്ഞ്. നിനക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്നിട്ട് ഈ പറഞ്ഞു തരണ പോലെ അങ്ങ് കാച്ചേക്കണം. ഞാനൊരു പെണ്ണുമായി പ്രേമത്തിലാണ്, കുട്ടി ദയവ് ചെയ്ത് പിന്മാറണം.
അത് ഞാൻ ഏറ്റു. വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടങ്ങ് പറയാം, എങ്ങനെയാ തുടങ്ങിയത്, എവിടെ വെച്ചാന്നൊക്കെ.
അയ്യോ, നീ അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞു തന്ന ഒരേ ഒരു സെന്റൻസ് ഗ്രാമർ മിസ്റ്റേക്ക് കൂടാതെ അങ്ങോട്ട് പറഞ്ഞാ മതി. അല്ലാതെ നീ ആരാണ് എന്താണെന്നൊന്നും പറയണ്ട. മനസ്സിലായോ?
എടാ, നീ നോക്കണില്ലേ?
കണ്ടു.
കുട്ടി ചായ ഇപ്പോൾ വെക്കൂ.
നീയും കാണുന്നില്ലേ?
ഞാൻ എന്നെ കണ്ടതാ.
എന്താ നിന്റെ ശബ്ദത്തിനൊരു മാറ്റം?
തൊണ്ടയിൽ കിച്ച് കിച്ചാണ്.
മോളകത്തേക്ക് പൊക്കോളൂ.
എന്നാലിനി കാര്യത്തിലേക്ക് കടക്കാം.
അതിനു മുമ്പ് കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ.
എനിക്ക് സംസാരിക്കണം.
ഏ, ഇവരിച്ചിരി ആക്രാന്തം കൂടിയോ?
അവൻ കൊച്ചു പയ്യനല്ലേ.
എണീറ്റ് പോടാ.
ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും സംസാരിക്കാനില്ല.
വന്നത് നല്ല ആലോചനയാ. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടി നീ ഇത് വേണ്ടെന്ന് വെക്കണോ?
കണ്ടും സംസാരിച്ചും ജാതകം നോക്കിയൊക്കെ നടത്തുന്ന എത്രയോ ബന്ധങ്ങൾ തകരുന്നു. ഇത് മുജ്ജന്മ ബന്ധ. അതാ ഒരിക്കൽ പോലും നേരിൽ കാണാത്ത ഞങ്ങളുടെ മനസ്സുകൾ ഇത്രയും അടുത്തത്. എനിക്കിനി വേറൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അപ്പൊ പിന്നെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ജീവിക്കുന്നതല്ലേ നല്ലത്.
നിന്റെ ജീവിതം നീ തന്നെ തെരഞ്ഞെടുക്കുന്ന ഓർമ്മ വേണം. അതിന്റെ നല്ലതും ചീത്തയും സ്വയം അനുഭവിക്കേണ്ടി വരും.
എല്ലാം അറിയാം. നീ ഇതൊന്നും മുടക്കിത്താ.
ഞാൻ നോക്കിയിട്ട് ഒറ്റ വഴിയേ കാണുന്നുള്ളൂ. നീ സത്യം തുറന്നു പറ. പെണ്ണ് മറ്റൊരുത്തനുമായി സ്നേഹത്തിലാണെന്നറിഞ്ഞ ഏത് ചെറുപ്പക്കാരനും പിന്മാറും.
ശരിയാ, പക്ഷെ എനിക്ക് വയ്യ ഇതൊക്കെ വിവരിക്കാൻ.
കുട്ടി വളരെ സുന്ദരിയാണ്, സുശീലയാണ്, ആര് കണ്ടാലും ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നെക്കാൾ നല്ലൊരു ബന്ധം കുട്ടി കിട്ടുകയും ചെയ്യും.
ഞാൻ പപ്പിയല്ല. നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പപ്പി പറയാൻ ഏൽപ്പിച്ചതാ എന്നെ. അവൾ ഒരാളുമായിട്ട് ഇഷ്ടത്തിലാ. അത് ഈ വീട്ടിൽ ആർക്കും അറിഞ്ഞൂടാ. അതുകൊണ്ട് ദയവ് ചെയ്ത് പിന്മാറണം.
ഞാനിത് അങ്ങോട്ട് പറയായിരുന്നതാ. ഇതേപോലെ ഒരു കേസിലാ ഞാനും പെട്ടേക്കണേ. Thank you so much.
മുറ്റത്തൊരു പന്തലിട്ട് ഇവിടെ തന്നെ നടത്താനാ തീരുമാനിച്ചേക്കണം.
അനികുട്ടി ഒന്നിങ്ങ് വന്നേ.
ഇപ്പൊ കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞവനാ എത്ര സന്തോഷത്തിൽ വരണത്. നമുക്കിതങ്ങ് ഉറപ്പിക്കാം. എന്താ
ഉറപ്പിക്കാം?
നിനക്കെന്താ എത്ര സന്തോഷം?
എനിക്കിഷ്ടായടാ. നല്ല പെണ്ണ്, നല്ല സ്വഭാവം. അവള് പറഞ്ഞിട്ട് വേറൊരുത്തിയാ വന്നത്. എന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ പിന്മാറണമെന്ന്, അവൾക്കൊരു പ്രേമുണ്ടെന്ന്.
അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞടാ.
അപ്പോ ആ ബന്ധം സ്ട്രോങ് ആണ്. ആരോടാണ് പ്രേമം എന്ന് പറഞ്ഞോ?
അയ്യോ ഇല്ല, ചോദിച്ചില്ല.
ആ, ചോദിക്കാതിരുന്നത് നന്നായി.
ഇനി നീ ഞെട്ടുന്നൊരു കാര്യം പറയട്ടെ. ഈ പെണ്ണിന്റെ പേര് നിന്റെ കക്ഷിയുടെ പപ്പിന്ന്. എന്തായാലും അടവേറ്റു. ഇനി അച്ഛനോട് പറഞ്ഞ് ഈ കല്യാണം മുടക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
അത് മതി.
നീ എന്താ അസംബന്ധമായി പറയണേ? ആ പെണ്ണിന് വേറെ പ്രേമമുണ്ടെന്നോ?
അതെ,
എനിക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല.
അതെ അച്ഛാ, ആ പെണ്ണ് എന്നോട് പറഞ്ഞതായിരുന്നു പിന്മാറണമെന്ന്.
ശോ, കഷ്ടം. അവളുടെ പരിങ്ങിലെ മുഖഭാവമൊക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന്. അത്തരത്തിലുള്ളൊരു പെണ്ണിനെ കെട്ടേണ്ട ഗതികേട് ഈ കൊച്ചുറുപ്പിനുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. ആകെ നാണക്കേടായി.
അല്ലെങ്കിൽ തന്നെ എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ മോക്ക് എന്തിനാ ഇങ്ങനെ ഒരു ബന്ധം?
ജാതകം ചേർന്നപ്പോ പിന്നെ കൂടുതലൊന്നും അന്വേഷിക്കാൻ പോയില്ല. അതാ തെറ്റായത്.
തറവാട്ടി പറഞ്ഞവരാണെന്ന് കരുതിയിട്ടാ ഞാൻ ഈ കല്യാണം ആലോചിച്ചേ.
പക്ഷേ മറ്റൊരുത്തിയെ പ്രേമിച്ചുകൊണ്ട് നടക്കണവനെ എന്റെ കൊച്ചുമോളെ തലയിൽ കെട്ടിവെക്കാന്ന് വിചാരിച്ചെങ്കിൽ അയാൾക്ക് തെറ്റി.
എന്തായാലും എനിക്ക് ആ കാരണവരെ ഒന്ന് നേരിൽ കാണണം.
എന്നിട്ട് പത്ത് വർത്തമാനം അയാളുടെ മുഖത്ത് നോക്കി ചോദിച്ചാലേ എനിക്ക് സമാധാനാവും. നാലു പേരോട് അഭിമാനത്തോടെ പറയത്തക്കവണ്ണം നല്ലൊരു തറവാട്ടി പിറന്നവനാ ഞാൻ.
അതിനേക്കാൾ ഒരു പടി മുന്നിലാ ഞാൻ.
എന്നിട്ടും താൻ തന്റെ മോനൊരു ലൈൻ ഉണ്ടെന്നുള്ള കാര്യം മറച്ചു വെച്ചു.
ലൈനിന്റെ കാര്യം എന്റെ മോന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കണോ വാരേ? ലൈൻ ഉള്ളത് നിങ്ങളുടെ കൊച്ചുമോൾക്കാ.
ലൈൻ അടുപ്പിക്കാതെയോ ഞാൻ അവളെ വളർത്തിയത് കുറുപ്പേ.
എന്നിട്ടാണോ പിന്മാറണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കൊച്ചുമോൾ എന്റെ മോന്റെ കാല് പിടിച്ചത്?
അത് തന്റെ മോൻ എന്റെ മോളോട് പറഞ്ഞതല്ലേ? മാറ്റി പറയുന്നത് തറവാടിത്തത്തിന് ചേർന്നതല്ല. ആഹാ.
ഈ ലൈൻ കഥ നിങ്ങളോട് പറഞ്ഞതാരാ?
എന്റെ കൊച്ചുമോള്. നിങ്ങളോടോ?
എന്റെ മോൻ. ഇതിലെന്തോ ചുറ്റിക്കളിയുണ്ടല്ലോ.
ഉണ്ട്, ഇപ്പൊ മനസ്സിലായി.
ഇത് അവരുടെ അടവാ.
അവരെ തമ്മിൽ സംസാരിപ്പിച്ചതാണ് കുഴപ്പമായത് അല്ലേ വാര്യേട്ടാ?
കറക്റ്റ്.
ഇപ്പൊ കല്യാണം വേണ്ട, ഇപ്പൊ കല്യാണം വേണ്ട എന്ന് അവൻ എപ്പോഴും പറയുമായിരുന്നു.
പഠിക്കണം, ഇനിയും പഠിക്കണം എന്ന് അവളും പറയായിരുന്നു.
ഇനി നമ്മൾ അവരോടൊന്നും സംസാരിക്കുന്നില്ല എന്ന് നമ്മൾ ഇതങ്ങോട്ട് ഉറപ്പിക്കുന്നു.
ഇല്ല ഓക്കെ.
ഓക്കെ.
മണിക്കുട്ടനെ കുറിച്ച് എപ്പോഴും പറയും, വാ തോരാതെ. ഒരു പെണ്ണിനെ സ്നേഹിച്ചാൽ മാത്രം പോരാ, അവളെ സ്വന്തമാക്കാനുള്ള കുറുക്ക് വഴിയും കണ്ടെത്തണം. അസാധ്യമായി ഒന്നുമില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടുപേർക്കും ഒരിക്കൽ കൂടി ഒളിച്ചോടാനുള്ള അവസരം കിട്ടിയ ബാംഗ്ലൂർക്ക് സ്വാഗതം കേട്ടാ. അയ്യോ വേനിച്ചോ?
ഏയ് ഇല്ല,
ആ ഓക്കെ. എടാ എന്നാ ഞാൻ
നീ ഇങ്ങനെ ധൃതി പിടിച്ചാ എങ്ങനെയാ? എനിക്കും കൂടെ അങ്ങോട്ട് വരണമെന്നുണ്ട്.
അവളെ കാണാൻ അല്ലേ? നിന്റെ കയ്യിൽ അവളുടെ നമ്പർ ഉണ്ടല്ലോ, ഇവിടുന്നാലും ട്രൈ ചെയ്യാലോ.
എടാ ഞാൻ ട്രൈ ചെയ്യാനായിട്ടാണോ? അവിടെ ആരും ഫോൺ എടുക്കുന്നില്ല.
എന്റെ വീട്ടിലെ നമ്പർ അവളുടെ കയ്യിലുണ്ടല്ലോ, ഒന്ന് വിളിച്ചാൽ ഇവിടുത്തെ നമ്പർ കൊടുക്കൂലേ? അതൊന്നും പ്രതീക്ഷിക്കണ്ടടാ, കൂടുതൽ ദുഃഖിക്കേണ്ടി വരും. ഇനി വേറെ നല്ല ആലോചന വന്നാ അത് മുടക്കാതെ അവളെ കെട്ടി സുഖമായി ജീവിക്കാൻ നോക്ക്. ഞാൻ പോയിക്കോട്ടെ.
കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോവാടാ.
ഞാൻ എന്തിനാ ഇവിടെ വന്നത്? നിന്റെ കല്യാണം മുടക്കാൻ. അത് മുടക്കി, എന്റെ ജോലിയും തീർന്നു. ഇനി ഞാനിവിടെ നിന്നിട്ടെന്താ കാര്യം? വീട്ടിൽ ചെന്ന് ഡാഡിയും മമ്മിയൊന്ന് വിളിക്കണം. ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച വിവരം അവരെ അറിയിക്കണം. പറ്റുമെങ്കിൽ അവരെ വരുത്തണം. എന്റെ പപ്പയെ കൊണ്ടേ കാണിക്കണം. എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം. നൂറ് കാര്യങ്ങളടാ.
അച്ഛൻ വന്നിട്ട് പോവാടാ.
അതിന് നിന്റെ അച്ഛൻ അവരെ തല്ലാൻ പോയിരിക്കല്ലേ? തല്ലി പിരിഞ്ഞൊക്കെ വരുമ്പോ നേരം വൈകും. നീ അമ്മയെ വിളിക്ക്, ഞാൻ യാത്ര പറയട്ടെ.
ഡാ അച്ഛൻ വന്നു.
ആ.